തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതും ഇനി കേൾക്കാം.
ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം പൂർണ്ണമാവുകയാണ്. ഭഗവാൻ സ്വർഗാരോഹണം നടത്താൻ ആയിട്ടുള്ള ആ സമയമായി കഴിഞ്ഞു. ഏതായാലും സ്വർഗ സ്വർഗാരോഹണമായി സമുദ്രം ദ്വാരക ആലിംഗനം ചെയ്ത് താഴോട്ട് കൊണ്ടുപോയി ദ്വാരകയെ. അവിടെ വൃഷ്ണി വംശത്തിൽപ്പെട്ട കൃഷ്ണവർമ്മൻ എന്ന് പറഞ്ഞ ഒരു വൃഷ്ണിവംശ ക്ഷത്രിയൻ, അദ്ദേഹം എഴുപത്തിയഞ്ച് കുടുംബങ്ങളുമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. അവർ പോവും വഴി അവർ പൂജിച്ചുകൊണ്ടിരുന്ന കൃഷ്ണവിഗ്രഹവും ഒരു സാളിഗ്രാമവും ഉണ്ടായിരുന്നു. അതും കൂടെ എടുത്തുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ അവർ ചുറ്റിക്കറങ്ങി ഗുജറാത്തിൽ ലോഥൽ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വന്ന് അവിടെ അവർ വേരുറപ്പിച്ചു. അവിടെ ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിച്ചു. കൃഷ്ണനെ അവിടെ പ്രതിഷ്ഠിച്ചു. പക്ഷെ അവിടെ ഇവർക്കെന്തോ ഒരു സമാധാനമോ ഒരു സന്തോഷമോ ഇല്ല, ഒരു ഇതില്ല. അപ്പോൾ ഒരു രാത്രിയിൽ ഈ കൃഷ്ണവർമ്മനൊരു സ്വപ്നം. അപ്പോൾ സ്വപ്നത്തിലൂടെ ഭഗവാൻ പറയാണ്, നിങ്ങളിവിടെ ഇരുന്നാൽ നിങ്ങൾക്കൊരു സമാധാനവും കിട്ടുകയില്ല, തെക്കോട്ട് പോകൂ, അനന്തശയന നഗരിയിലേക്ക് പോകൂ, നിങ്ങളെ കാത്ത് ഞാനവിടെ കാണും. ഇതാണ് സ്വപ്നം. കൃഷ്ണവർമ്മ എണീച്ച് നോക്കി, ഒരു പിടിയുമില്ല. എല്ലാവരെയും വിളിച്ചു. പിറ്റേ ദിവസം ഇങ്ങനൊരു സ്വപ്നം കണ്ടു, എനിക്കറിഞ്ഞുകൂടാ എവിടെയാണ് അനന്തശയന നഗരി എന്ന്, എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യ, തെക്കെന്നുള്ള ഒരൊറ്റ സൂചന മാത്രം. ഇത്രയും തന്ന ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാട്ടി തരുമായിരിക്കാം, ഞാൻ എന്തായാലും പോവുകയാണ്, ആരെങ്കിലും കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നോളുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇവരെല്ലാവരും പോയി. അപ്പോൾ ഈ കൃഷ്ണ വിഗ്രഹം എന്ത് ചെയ്യും? അവിടുന്ന് ഇളക്കി, ആ അമ്പലത്തിൽ നിന്ന് ആ കൃഷ്ണ വിഗ്രഹം ഇളക്കി അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു സാളിഗ്രാമമുള്ള സാളിഗ്രാമം എടുത്ത് പുറപ്പെടുകയാണ്. ഈ influx of the Krishna cult ചരിത്രകാരന്മാരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഈ ഇൻഫ്ലക്സിനെ പറ്റി. റെക്കോർഡിങ് എന്തായാലും എങ്ങനെയൊക്കെ എത്തിയെന്ന് ചോദിച്ചാൽ നമുക്കൊരു പിടിയില്ല. ചുറ്റിക്കറങ്ങി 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 അവരൊടുക്കം അനന്തശയന നഗരിയാണ് തിരുവനന്തപുരത്തെ പഴയ പേരുകളിലൊന്ന്.
ഇപ്പോഴും നമ്മളിപ്പോൾ മൂകം മൂകാംബി പോകുന്ന ഉടുപ്പിയിലൊക്കെ പോവുകയാണെങ്കിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ഒരു അനന്തശയന നഗരി എന്ന് തന്നെയാണ് പറയുന്നത് ഇപ്പോഴും. ശ്യാനന്തപുരപുരി പഴയ പേര്, അനന്തശയന നഗരി, ആനന്ദശയന നഗരി, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അനന്തശയന നഗരിയാണ് അത് കുറേ കൂടെ പോപ്പുലർ. ഒരു തെറ്റിദ്ധാരണയുള്ളത് തിരുവമ്പാടി കൃഷ്ണസ്വാമി ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാളും തിരു കൃഷ്ണസ്വാമിയാണ് പത്മനാഭസ്വാമിയെക്കാട്ടും പഴയതെന്ന്. അത് ശരിയല്ല. എന്താ ഇവരിവിടെ എത്തിയപ്പോഴത്തേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ വന്നു എന്നറിഞ്ഞ് അന്നത്തെ മഹാരാജാവ് ഉദയമാർത്താണ്ഡവർമ്മ ഉദയമാർത്താണ്ഡവർമ്മ തിരുമനസ് അന്ന് കൊല്ലത്താണ് തലസ്ഥാനം. തലസ്ഥാനം കൊല്ലമാണ് വേണാടിൻ്റെ. പക്ഷേ അതേസമയം the religious capital Padmanabhaswamy ക്ഷേത്രം കാരണം തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുമനസ് കൊല്ലത്താണ്. അപ്പോൾ ഉദയമാർത്താണ്ഡവർമ്മയിലൊക്കെ ആരോ അറിയിച്ചു, കുറേ അഭയാർത്ഥികൾ വന്നിട്ടുണ്ട്, കുറേ പേരുണ്ട്, എഴുപത്തഞ്ച് കുടുംബമാണ്. അവർക്ക് അവരിങ്ങനെ കഷ്ടപ്പെടുകയാണ്, അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല, ഇങ്ങനെ അഭയാർത്ഥികളാണ്. അപ്പോൾ പറഞ്ഞു അവർക്കൊക്കെ താമസിക്കാൻ സ്ഥലങ്ങളൊക്കെ കൊടുത്ത് അവർക്ക് കഷ്ടപ്പെടാതെ നോക്കിക്കോളുക. അപ്പോൾ അവർക്ക് എല്ലാ മര്യാദയും കൊടുത്ത് അവർക്കൊക്കെ താമസിക്കാൻ സ്ഥലം, ചില സ്ഥലങ്ങളൊക്കെയാണ് പാൽക്കുളങ്ങര, പെരു പെരുന്താന്നി ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ സെറ്റിൽ ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ആരാധന ഏറ്റുവാങ്ങിയ ഒരു വിഗ്രഹത്തിന് ഒരു ഭവനത്തിൽ വയ്ക്കിച്ചാൽ പറ്റില്ല, അതിൻ്റെ ചൈതന്യം താങ്ങാൻ പറ്റില്ല. ഒരു ഭവനത്തിന്, ക്ഷേത്രത്തിന് പറ്റും, ഭവനത്തിന് പറ്റില്ല. അപ്പോൾ ഇവർ കഷ്ടപ്പെടുകയാണ്. മഹാരാജാവ് ഇതറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞയച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനൊരു ക്ഷേത്രം കെട്ടി ഈ വിഗ്രഹത്തിനെ അങ്ങോട്ട് മാറ്റാം, നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് വളരെ തൃപ്തി. അങ്ങനെ തിരുമനസ് തന്നെ ജ്യോത്സ്യം അറിയാമെന്നുള്ള ആളായിരുന്നു. ഒരു സ്ഥാനം കണ്ടുപിടിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശിവേലിപ്പരയ്ക്കകത്ത് തിരുമുറ്റത്തിൽ വടക്ക് പടിഞ്ഞാറ് സൈഡിൽ ക്ഷേത്രത്തിന് സ്ഥാനം കണ്ടുപിടിച്ചു. അവിടെ ഒരു ക്ഷേത്രം കെട്ടി അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയാണ്. അവിടെ ഏകദേശം നമുക്ക് ഈ കൃഷ്ണവംശചരിത്ര തന്നെ റെക്കോർഡുകളിൽ നിന്നുമൊക്കെ നമുക്കൊരു സമയപരിധി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൊല്ലവർഷം ഒന്ന് ചിങ്ങമാസം അഞ്ചാം തീയതി, ചിങ്ങമാസം കൊല്ലവർഷം അഞ്ചാം തീയതി ചിങ്ങമാസത്തിൽ വെള്ളിയാഴ്ച തിരുവോണം നക്ഷത്രത്തിങ്കൽ ആണ് ഈ പ്രതിഷ്ഠ. ഭഗവാനെ പ്രതിഷ്ഠിച്ചു. ഒറിജിനലി പ്രതിഷ്ഠിച്ചത് ഗോശാലകൃഷ്ണൻ്റെ ഭാവത്തിൽ, ഇപ്പോൾ പാർത്ഥസാരഥിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠ തന്നെയാണ് ഈ പ്രതിഷ്ഠ. എന്നിട്ട് ആ കൃഷ്ണവംശർ എന്ന് പറയുന്ന അവരാണ് ഇന്ന് കൃഷ്ണൻ വകക്കാർ എന്നറിയുന്ന കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ഒരു വലിയ സമൂഹമുണ്ട് കൃഷ്ണവകക്കാർ.